ഭവനങ്ങൾക്കകത്തും വീതികളിലുമൊക്കെ ഇരുന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന പ്രബുദ്ധരായ ഈ ദേശനിവാസികൾക്ക് വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കുന്നു. വർദ്ധിച്ചു വരുന്ന ലഹരി മരുന്നിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ ഉപയോഗത്തിനെതിരെ നടത്തപ്പെടുന്ന ബോധവൽക്കരണ സന്ദേശവും
ഇടയ്ക്കിടയ്ക്ക് നിർത്തും.
ഈ വലിയ വിപത്തിൽ നിന്ന് മാനവരാശിക്ക് പുറത്തു വരുവാൻ ദൈവം ഒരുക്കിയിരിക്കുന്ന ഏകമാർഗമായ യേശുക്രിസ്തുവിന്റെ സത്യസുവിശേഷത്തെക്കുറിച്ചും ദേശത്തോട് അറിയിക്കുവാനാണ് ഈ പ്രഭാതത്തിലും ഞങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അതുകൊണ്ട് പോകാൻ നിർത്തി പിന്നെ എടുക്കാം.
എവിടെയും അക്രമങ്ങളും അരാജകത്വങ്ങളും കൊലപാതകങ്ങളും അതുപോലെ പീഡനങ്ങളും ശിശുപീഡനങ്ങളും കൂട്ട ആത്മഹത്യകളും യൗവനക്കാർ തെരുവീതികളിൽ ഗുണ്ടാസംഘങ്ങളുടെ കുത്തേറ്റ് മരിച്ചു വീഴുന്ന അനുഭവങ്ങളും അമ്മയില്ലാതെ ജനിക്കുന്ന കുഞ്ഞുങ്ങളും ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ ഞെക്കിക്കൊല്ലുന്ന അമ്മമാരും അപ്പനെ അമ്മയൊക്കെ ഉപേക്ഷിക്കുന്ന മക്കളും യാതൊരു കരുണയുമില്ലാതെ അപ്പനെയും അമ്മയൊക്കെ അടിച്ചും വിഷം കൊടുത്തുമൊക്കെ കൊല്ലാൻ തയ്യാറാകുന്ന മക്കളുമൊക്കെയുള്ള ഒരു കാലഘട്ടത്തിന്റെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടൊന്നുമില്ലാത്ത വണ്ണം കുടുംബ ബന്ധങ്ങളൊക്കെ ഉലഞ്ഞുപോയി, പരസ്പരം സ്നേഹമില്ല. വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പോലും തികയുന്നതിന് മുമ്പ് ഡൈവേഴ്സുമായി കോടതിയിൽ പ്രവേശിക്കുന്ന അനുഭവങ്ങൾ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ഉലഞ്ഞുപോയി, ഭാര്യാഭർത്തൃ ബന്ധങ്ങളൊക്കെ ഉലഞ്ഞുപോയി, അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധങ്ങൾ ഉലഞ്ഞുപോയി. അങ്ങനെ സ്നേഹമൊക്കെ തണുത്തുറഞ്ഞു പോയ ഒരു പ്രത്യേക കാലത്തിലേക്ക് നാം പോയിക്കൊണ്ടിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും തകർത്തു കളഞ്ഞ ജീവിതങ്ങൾ എത്രയാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്. എത്രയെത്ര കുടുംബങ്ങളുടെ ദയനീയമായ കണ്ണുനീരണിഞ്ഞ അനുഭവങ്ങളാണ് നമുക്ക് ഓരോ ദിവസവും കാണുവാനുള്ളത്. പകലന്തിയോളം പണിയെടുത്ത് ലഭ്യമാകുന്ന നന്മയുടെ നല്ലൊരു ശതമാനവും ബീവറേജസ് കോർപ്പറേഷനിലും അതുപോലെ മദ്യശാലകളിലുമൊക്കെ ചിലവഴിച്ചിട്ട് ഭവനം വരും ദിവസങ്ങളിലൊക്കെ പട്ടിണിയിലേക്ക് കടന്നു പോകുന്ന എത്രയെത്ര കുടുംബങ്ങൾ ഈ ചുറ്റിലുമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചറിയണം. ഒരു മദ്യപാനിയുടെ കുടുംബത്തിനകത്ത് അവന് സമാധാനത്തോടെ ഒരു ദിവസം പോലും കഴിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സന്തോഷം വന്നാലും സങ്കടം വന്നാലും മദ്യമില്ലാതെ ആ കുടുംബത്തിന് ജീവിക്കാൻ കഴിയില്ല. ഒരു വിവാഹം വന്നു, മദ്യം ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നു. ഒരു മരണം വന്നു, മദ്യം ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുന്നു. ഏത് വിശേഷ അവസരങ്ങളും ഏതിലും ദുഃഖകരമായ അനുഭവങ്ങളിലും മദ്യം ഒരു പ്രധാന ഘടകമായി മാറുകയും അവന്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് മദ്യമായി മാറുകയും ചെയ്യുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലൂടെ നാം കടന്നു പോവുകയാണ്. അവർ അധ്വാനിക്കുന്ന പണം മുഴുവൻ ഇവിടത്തെ മദ്യശാലകളും മദ്യ മുതലാളിമാരുമൊക്കെ ഊറ്റിക്കൊണ്ടുപോയിട്ട് അവരൊക്കെ സാമ്പത്തികമായി തഴച്ചു വളരുമ്പോ മദ്യം ഉപയോഗിക്കുന്ന ഈ സാധാരണക്കാരായ, കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ദൈനംദിനം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കൂലിപ്പണി ചെയ്യുന്ന പാവത്തുങ്ങളായ നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ടവർ എന്നും ഈ സാമ്പത്തികാവസ്ഥയിൽ ജീവിക്കുന്ന അനുഭവം അത് വരുത്തി വെക്കുകയാണ്. മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെ പോലെ മദ്യപാനിയുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു സ്കൂളിൽ പഠിക്കാൻ കഴിയുന്നില്ല. മദ്യപാനിയുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് മറ്റുള്ളവർ ധരിക്കുന്നത് പോലെ നല്ലൊരു വസ്ത്രം ധരിക്കാൻ കഴിയുന്നില്ല. മറ്റുള്ളവരുടെ വീട്ടിലെ ഉപയോഗം അവർ കഴിക്കുന്നത് പോലെ നല്ല ആഹാരം മദ്യപാനിയുടെ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ കഴിയുന്നില്ല. മദ്യപാനിയുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് മറ്റു കുഞ്ഞുങ്ങളോടൊപ്പം സമാധാനത്തോടെയും സന്തോഷത്തോടെയും സമൂഹത്തിന്റെ നടുവിൽ നിൽക്കാൻ കഴിയാതെ ഒരു തലമുറ തന്നെ നിരാശയുടെ നടുവിലും അതുപോലെ തന്നെ അന്തർമുഖമായ അനുഭവങ്ങളിലേക്കും അവരൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ച് മദ്യപിച്ച് കുറെ നാൾ കഴിഞ്ഞ് കുടുംബത്തിൽ ഒരു സമാധാനവുമില്ലാതെ, സന്തോഷമില്ലാതെ, കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയാതെ കുടുംബത്തെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ സംഭവിക്കുന്നത് എന്താ? മദ്യപാനിയുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളായി അത് ദ്രവിച്ച് ദ്രവിച്ച് ഒടുവിൽ മാരകമായ രോഗം പിടിപെടുന്നു. ഈ രോഗത്തിന്റെ അനുഭവത്തിന്റെ നടുവിൽ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുവാൻ വീണ്ടും ഉള്ള വീടും വസ്തുവുമൊക്കെ പണയം വെച്ചും ഉള്ളതൊക്കെ എഴുതി വിറ്റും ഓടി നടക്കുകയാണ്. അങ്ങനെ ഒന്നുകൂടി കുടുംബം കണ്ണുനീരിന്റെ നടുവിലേക്ക് പോകുന്നു. ഒരു രോഗം ഒരു കുടുംബത്തിലേക്ക് വന്നാൽ ആ കുടുംബത്തിന്റെ മുഴുവൻ അസ്തിത്വവും തകർക്കപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, ഏറ്റവും ഒടുവിൽ അതിന്റെയൊക്കെ പരിണിതഫലമായി നിരാശ ബാധിച്ച് മാനസികമായ സംഘർഷങ്ങൾക്ക് ഏർപ്പെട്ട് നിരന്തരമായ മദ്യപാനത്തിന്റെ ലഹരിമരുന്നിന്റെ ഉപയോഗത്താൽ മസ്തിഷ്കം പോലും മരവിച്ചുപോയി ബുദ്ധിഭ്രമം സംഭവിച്ച് ഒടുവിൽ ആത്മഹത്യയിലേക്ക് പോകുന്ന എത്ര പ്രിയപ്പെട്ടവർ നമ്മുടെ ചുറ്റിലുമുണ്ട്. മദ്യപാനവും ലഹരിമരുന്നുകളുമൊക്കെ ആത്മഹത്യയിലേക്ക് കൊണ്ടെത്തിച്ച പലരുടെയും ചരിത്രം നമ്മുടെ ഈ കൊച്ചു നാടിന് പോലും പറയുവാനുണ്ട്. അങ്ങനെ മദ്യവും ലഹരി മരുന്നും തകർത്തു കളഞ്ഞ ഒരു ചരിത്രമാണ് നമ്മുടെ നാട്ടിലുമുള്ളത്. എന്തിനേറെ പറയുന്നു, പണ്ടുകാലത്ത് പ്രായമുള്ളവരൊക്കെയാണ് മദ്യം ഉപയോഗിച്ചത്. ഈ കുഞ്ഞുങ്ങൾ പോലും ഇന്ന് മദ്യപിക്കുകയും ലഹരി മരുന്ന് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി. നമ്മുടെ സ്കൂളും കോളേജും പ്രൊഫഷണൽ ക്യാമ്പസുകളുമൊക്കെ ലഹരി മരുന്നിന്റെയും മദ്യത്തിന്റെയും ഒക്കെ ഹബ്ബുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക കാലത്തിന്റെ നടുവിൽ തലമുറകളൊക്കെ ലഹരി മരുന്നിനകത്ത് നഷ്ടപ്പെട്ടു പോകുന്ന അനുഭവത്തിന്റെ നടുവിൽ അവർക്ക് നാളെ ഈ സമൂഹത്തിന്റെ നേതൃത്വം കൊടുക്കേണ്ടുന്ന നല്ല പ്രൊഫഷണലുകളായി മാറേണ്ടുന്ന നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ മദ്യപാനത്തിന്റെയും ലഹരി മരുന്നിന്റെയൊക്കെ ഉപയോഗത്തിനകത്ത് അവർ ജീവിതത്തിൽ തകർന്നു പോകുമ്പോ ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? പലർക്കും ഇതിന് പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറയാനുണ്ടാകാം. എന്നാൽ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശുദ്ധ ബൈബിൾ പറയുന്നു, ഇതിന്റെ കാരണമെന്ന് പറയുന്നത് പാപമാണ്. മനുഷ്യന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുന്ന പാപം. ഇവിടെ ജനിക്കുന്ന ഒരു മനുഷ്യനും നന്മയോടെയല്ല ജനിക്കുന്നത്. കാരണം ആദ്യ മനുഷ്യനായ ആദത്തെ ദൈവം സൃഷ്ടിച്ചത് നന്മ നിറഞ്ഞവനായിട്ടാ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആഴങ്ങളിലാ സൃഷ്ടിച്ചത്. ദൈവത്തിന്റെ തേജസ്സിനകത്താ സൃഷ്ടിച്ചത്. പക്ഷേ ആദിമ മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നുപോയി അവന്റെ സ്വന്തം ഇച്ഛയനുസരിച്ച് ദൈവത്തോടുള്ള കൂട്ടായ്മ വിട്ടുപോയി ജീവിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഈ ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും ഒരു നന്മയുമില്ലാതെ ഭൂമിയിൽ ജനിക്കുന്നു. അവരെയാണ് പാപം എന്ന് പറയുന്നത്. ദൈവത്തോട് ബന്ധമില്ലാതെ ജനിക്കുന്ന മനുഷ്യരെ വിളിക്കുന്ന പേരാണ് പാപി. ഒരുപക്ഷെ നിങ്ങൾ ജനിച്ച ഏതെങ്കിലും മതത്തിന്റെ ചട്ടക്കൂടിലായിരിക്കാം. ജന്മം കൊണ്ട് കിട്ടിയ ഭക്തിയും ആരാധനയും ദൈവസങ്കല്പങ്ങളും മതഗ്രന്ഥങ്ങളും ഒക്കെ നിങ്ങളുടെ ഭവനത്തിലുണ്ടാകാം. നിങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കാം മുന്നോട്ട് വരുന്നത്. പക്ഷേ ഇന്ന് പകൽ ഞങ്ങൾ പറയട്ടെ, എത്ര ഭക്തിപരമായ കാര്യങ്ങൾ ചെയ്താലും, എത്ര ഉത്സവങ്ങൾ ചെയ്താലും, എത്ര പെരുന്നാളുകൾ ചെയ്താലും, ഏതൊക്കെ തരത്തിലുള്ള ആരാധനകൾ ചെയ്താലും മനുഷ്യനെ വിശുദ്ധ ബൈബിൾ പറയുന്നു അവൻ പാപിയാണ്. കാരണം അവനിൽ നന്മ വസിക്കുന്നില്ല. ഒരുവൻ പോലും നീതിമാനില്ലെന്നാ ബൈബിൾ പറയുന്നത്. സകലരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. മനുഷ്യനിൽ നന്മ വസിക്കുന്നില്ല. അവനിൽ അവൻ ബലഹീനനാണ്. അവന് ഇച്ഛിക്കുന്ന നന്മ ചെയ്യാൻ കഴിയില്ല. കാരണം അവനെ തിന്മയിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന പാപം അവന്റെ അകത്ത് രൂഢമൂലമായി നിൽക്കുകയാണ്. പാപത്തിന്റെ പരിഹാരം വരാത്തിടത്തോളം കാലം അവന് ഈ അധർമ്മത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല, ഈ അകൃത്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. മാത്രവുമല്ല, അവന് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കാനും കഴിയില്ല. ദൈവത്തോട് ഒരു മനുഷ്യനെ ബന്ധിപ്പിക്കുവാൻ അവന്റെ പാപത്തിന് പരിഹാരം വന്നെങ്കിലേ കഴിയൂ. പാപത്തിന് പരിഹാരം വരാത്ത ഒരു വ്യക്തി നടത്തുന്ന ഏത് നേർച്ചകളും തീർത്ഥാടനങ്ങളും കർമ്മങ്ങളും ആചാരങ്ങളും ഭക്തിയും ഇതുകൊണ്ടൊന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം ദൈവം പരമപരിശുദ്ധനാണ്. വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവം പരിശുദ്ധിയുടെ പൂർണ്ണതയാണ്. ദൈവത്തിൽ പാപമില്ല. പാപമില്ലാത്ത ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ പാപമില്ലാത്ത അവസ്ഥയിലുള്ള മനുഷ്യനെ കഴിയത്തുള്ളൂ. അതുകൊണ്ട് നാം നടത്തുന്ന ഒരു നേർച്ചകൾക്കോ കാഴ്ചകൾക്കോ തീർത്ഥാടനങ്ങൾക്കോ ഒന്നും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. നമ്മളിതൊക്കെ വ്യർത്ഥമായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ബൈബിൾ പറയുന്നു. എന്നാൽ ദൈവത്തെ പ്രസാദിപ്പിക്കണമെങ്കിൽ ആദ്യം നാം പാപരഹിതരായി മാറണം. എങ്ങനെ ഒരു മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും? മനുഷ്യൻ ചെയ്യുന്ന ഒരു കർമ്മങ്ങളോ ആചാരങ്ങളോ മനുഷ്യൻ ചെയ്യുന്ന ഒരു തരത്തിലുള്ള ദാനധർമ്മങ്ങളോ ദൈവം സ്വീകരിക്കുന്നില്ല.
കാരണം സകല സമ്പത്തിന്റെയും ഈ സകല ഭൂമിയുടെയും ഇവിടുത്തെ സകല സൃഷ്ടപ്രപഞ്ചത്തിന്റെയും ഉടമസ്ഥനായ ഉടയവനായ ഇതിനെ പരിപാലിക്കുന്ന സ്വർഗസ്ഥനായ ദൈവത്തിന് മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ശുശ്രൂഷ ആവശ്യമില്ല എന്ന് വിശുദ്ധ ബൈബിൾ പറയുകയാണ്. എന്തിനെങ്കിലും ബുദ്ധിമുട്ടുള്ളതുപോലെ അവൻ മനുഷ്യകരങ്ങളിൽ നിന്ന് ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ദൈവത്തിന് വേണ്ടുന്നത് ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ നാം പരിശുദ്ധിയിൽ ദൈവസന്നിധിയിലേക്ക് ചെല്ലണമെന്നുള്ളതാണ്. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ദൈവം സർവശക്തനാണ്. പക്ഷേ ദൈവം നമ്മളോട് സർവശക്തനാകാൻ പറഞ്ഞില്ല. ദൈവം സർവജ്ഞാനിയാണ് എന്നാ മനുഷ്യനോട് ദൈവം പറഞ്ഞില്ല, മനുഷ്യൻ സർവജ്ഞാനിയാകാൻ പറഞ്ഞില്ല. ദൈവം സർവവ്യാപിയാണ്, മനുഷ്യനോട് ദൈവം പറഞ്ഞില്ല നീ സർവവ്യാപിയാകണമെന്ന് പറഞ്ഞില്ല. പക്ഷേ ദൈവം പരമപരിശുദ്ധനാണ്. ദൈവം മനുഷ്യനോട് പറഞ്ഞു, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള ആഗ്രഹം മനുഷ്യൻ വിശുദ്ധനായിരിക്കണമെന്നുള്ളതാണ്. മനുഷ്യൻ വിശുദ്ധനാകുവാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അവന്റെ പാപത്തിന്റെ പരിഹാരമുണ്ടാകണം. മനുഷ്യന് സ്വയം പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതിരിക്കുമ്പോ സ്വർഗത്തിലെ ദൈവമായിരുന്നവൻ, ദൈവത്തോടു കൂടെയായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ തേജസ്സിൽ വസിച്ചവൻ, ദൈവത്തിന്റെ സമാനതയ്ക്കകത്തു നിന്നവൻ, ആ സമത്വം മാറ്റിവെച്ച്, ആ തേജസ് മാറ്റിവെച്ച് സ്വർഗം വിട്ട് മനുഷ്യരൂപത്തിൽ മനുഷ്യ സാദൃശ്യത്തിൽ ദാസ്യരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നവനാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു ദൈവമായിരുന്നു. ആരെങ്കിലും ആരാധിച്ച ദൈവമാക്കിയവനെ കുറിച്ചല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്, മറിച്ച് ദൈവമായിരുന്ന യേശുവിനെ കുറിച്ച്, ദൈവമായിരുന്നവൻ മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിൽ അവതരിച്ച യേശുവിനെ കുറിച്ചാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. പാപമില്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്ത യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. മനുഷ്യന് സ്വയം പാപത്തിന്റെ ശിക്ഷ അനുഭവിക്കാൻ കഴിയാതിരിക്കുന്നത് കൊണ്ട് പാപത്തിന്റെ മുഴുവൻ ഫലമായ ശിക്ഷയും സ്വന്തം ശരീരത്തിൽ യേശു ഏറ്റുവാങ്ങി. പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മാനവകുലത്തെ വിടുവിക്കുവാൻ കാൽവരിയുടെ കൊലക്കളത്തിൽ യേശു യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശുമരണത്തിലൂടെ മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തിന്റെയും പരിഹാരം യേശു ചെയ്തു. പാപത്തിന്റെ ശമ്പളമായ മരണം യേശു ശരീരത്തിൽ വഹിച്ചു. ദൈവപുത്രനായ യേശു ക്രിസ്തു സ്വന്തം ശരീരത്തിൽ മനുഷ്യന്റെ പാപത്തിന്റെ ശമ്പളമായ മരണമേറ്റുവാങ്ങി. അവൻ അടക്കപ്പെട്ടു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ ശക്തിയോടെ താൻ ദൈവപുത്രനെന്ന ലോകത്തിന്റെ നടുവിൽ തെളിയിക്കുവാനിടയായി തീർന്നു. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ ഇനി കർമ്മങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, തീർത്ഥാടനങ്ങൾ കൊണ്ട് കഴിയില്ല. ഒരേ ഒരു മാർഗമേ ഉള്ളൂ പാപത്തിൽ നിന്ന് പുറത്തു വരുവാൻ. മോക്ഷപ്രാപ്തിക്കായി ഒരേ ഒരു മാർഗം, ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു മാർഗം, നിത്യതയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു മാർഗം, അത് യേശു എന്ന മാർഗമാണ്.
അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുകയാണ്, ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് യേശുവാകുന്ന മാർഗമാണ്. വേദപുസ്തകം പറയുന്നു, മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശുക്രിസ്തുവിന്റെ നാമമാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്ന് വേദപുസ്തകം പറയുന്നു. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. തന്റെ പൊന്നോമനകുമാരനെ വിശ്വസിക്കുന്ന, തന്റെ ഏകജാതനായ പുത്രനായ യേശുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുക്കുകയാ. യേശുവിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഈ ദേശത്തോടും ഈ സുവിശേഷം ഞങ്ങൾ വിളിച്ചറിയിക്കുന്നു. ഇന്ന് വരെ ഒത്തിരി മതങ്ങളുടെ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ പുറകെ പോയവരാണ്. ഒരുപാട് ധാർമ്മിക ഉപദേശങ്ങൾ കേട്ടവരായിരിക്കാം നിങ്ങൾ. എന്നാ ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുവാൻ മനുഷ്യനുള്ള ഏക മാർഗമായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച രക്ഷയെന്തെന്ന് തിരിച്ചറിഞ്ഞ് യഥാർത്ഥ രക്ഷകനായ, ലോകരക്ഷകനായ, നിത്യരക്ഷകനായ, നിത്യജീവനായ, നിത്യസമാധാനമായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൈക്കൊണ്ട് യേശുവിനെ അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് നിങ്ങൾ യേശുവിന് വേണ്ടി ജീവിക്കാൻ സമർപ്പിക്കുമെങ്കിൽ നിങ്ങൾക്കും ദൈവമകനായി മാറാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനമുണ്ടാകും. പാപത്തിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും അതുപോലെയുള്ള ധാർമ്മികമായ പ്രവൃത്തികളിൽ നിന്നൊക്കെ നിങ്ങളുടെ കുടുംബത്തിൽ പുറത്തു വരാൻ കഴിയും. നിങ്ങൾക്കും ജീവിതത്തിൽ ഒത്തിരി സമാധാനം. ഞങ്ങളൊക്കെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെട്ടവരായി, ആ നാട്ടുകാർക്കും വീട്ടുകാർക്കും തലവേദനയായി, രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടിപിടിച്ചും രാഷ്ട്രീയക്കാർക്ക് വേണ്ടി തല്ലാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുമൊക്കെ നടന്നൊരു കാലഘട്ടമുണ്ട്. പലപ്പോഴും ഇത്തരത്തിലുള്ള മദ്യമൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലും വില്ലന്മാരായി നിന്നതാണ്. എന്നാൽ അവിടെ നിന്നൊക്കെ ഞങ്ങളെ പുറത്തു കൊണ്ടുവന്ന ഒരു ദൈവമുണ്ട്. അത് ഈ ദേശത്തെയും സ്നേഹിക്കുന്ന യേശു ക്രിസ്തുവാണ്. ഞങ്ങളെ സ്നേഹിച്ച യേശു ഈ ദേശത്തെയും സ്നേഹിക്കുന്നു. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. യേശുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ആ നിത്യസമാധാനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിത്യജീവനിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കും സൗജന്യമായി പാപമോചനവും നിത്യരക്ഷയും നിത്യസമാധാനവും നിത്യജീവനും പ്രാപിക്കാം. ദൈവം ഈ ദേശത്തെ അനുഗ്രഹിക്കട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ടതായ ഈ സദ്വർത്തമാനം.